നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനാണ് നിങ്ങളുടെ tinsobro.
ഞാനാണ് നിങ്ങളുടെ
എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്കെല്ലാം സുഖം എന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പം എവിടെയുള്ള തവാങ്ങിലെ തവാങ്ങിലുള്ള നമ്മളിപ്പം തവാങ്ങിലെ മില ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു home stay, super home stay ആണ്.
തവാങ്.
കിടിലം വ്യൂ ആണ്. ഇതാ രാവിലെ തന്നെ ഡോറ് തുറന്നു ഓടി കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. നല്ല കിടിലൻ, നല്ല സ്നോ ക്യാപ്ഡ് മൗണ്ടൈൻസ് ആണ് ഫുള്ള്. രാവിലെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തണുപ്പ് തോന്നും. നല്ല തണുപ്പാണ് ഇവിടെ, നല്ല കിടിലനായിട്ട് തണുപ്പാണ്. ഇവിടുത്തെ തണുപ്പ് ഇതുവരെ മാറിയിട്ടില്ല. നല്ല സൂപ്പർ വ്യൂസാണ് ഇവിടെ നല്ല. അത് പിന്നെ ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയും അടിപൊളിയാണ്. ഇന്നലെ നമുക്ക് ഇത് കണ്ടു, കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് മറ്റേ വെൽവെറ്റിൻ്റെ കവറൊക്കെ ഉള്ള
ഇതിങ്ങനെ പൊത്തിപ്പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ എന്ത് ചൂടാ, നല്ല സുഖമാണ്.
നല്ല സുഖമാണ്. ഓക്കെ, പ്ലാനിൽ ഞങ്ങൾ ചെറിയ മാറ്റം വരുത്തി ഞങ്ങൾ ഒരു ദിവസം കൂടെ എക്സ്ട്രാ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ഇന്ന് ഞങ്ങളുടെ റിലാക്സിങ് ഡേ ആക്കി നോക്കി. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ടു ടാസ്ക് ഉണ്ട്. ഒന്ന് മൊണാസ്ട്രി വിസിറ്റ് ചെയ്യുക, രണ്ട് നമുക്ക് ബുംല പാസ് എന്ന് പറഞ്ഞിട്ടൊരു പാസ് ഉണ്ട് ഇവിടെ ചൈന ബോർഡറിൻ്റെ അടുത്ത്. അപ്പോൾ ആ പാസിലേക്ക് പോകാൻ പറ്റുമെന്ന് നമുക്ക് ഒന്ന് ഡി സി ഓഫീസിൽ കയറി ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു പേപ്പർ എടുത്ത് ആർമി ഓഫീസിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ചിലവ് ഏകദേശം ഇരുന്നൂറ് റുപ്യ ആവും. നമ്മൾ നേരിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എണ്ണൂറ് റുപ്യ ആ ഒരു റേഞ്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ റെൻറ്റഡ് ബൈക്കിന് കിട്ടുമോ എന്നുള്ളത് ഡൗട്ടാണെന്നുള്ളതാണ് ഇപ്പം ഇവിടുത്തെ ഹോസ്റ്റ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നാളെ പോയെന്ന് അന്വേഷിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. ചെറിയ ചെറിയ ഫോട്ടോഗ്രാഫി, നടക്കൽ കാര്യങ്ങൾ, അതൊക്കെയായിട്ട് ഇന്നത്തെ ഞങ്ങളുടെ ചിൽ ഡേ ആയി, അതെ റിലാക്സിങ് ഡേ ആയിട്ടൊന്ന് നടത്താനാണ് പരിപാടി.
റിലാക്സിങ് ഡേ.
അപ്പോൾ ശരി, ഹോട്ടൽ കാണാം. ഓക്കെ, നമ്മൾ തവാങ് മൊണാസ്ട്രി പോവുകയാണ് സുഹൃത്തുക്കളെ. തവാങ് മൊണാസ്ട്രി ഞങ്ങൾ ഒരു ബൈക്ക് എടുത്തുള്ളൂ. ഡ്യൂക്ക് തണുത്തിരിക്കുകയാണോ? ഡ്യൂക്ക് തണുത്തിരിക്കുകയാണ്. ഡ്യൂക്കിനൊന്ന് ചൂടാക്കാം. എന്താണ് ഡ്യൂക്കെ, കയറ്റമൊന്നും കയറുന്നില്ലേ? ഓക്കെ, കയറ് കയറ്. ആ, പുറകിൽ ഓവർ വെയിറ്റ് ആയതുകൊണ്ടാന്ന് തോന്നണേ, പുറകിലാക്കി തിരിപ്പുണ്ട്.
എന്നാ പിന്നെ ഞാൻ ഫ്രണ്ട് പോലെ ഓവർ വെയിറ്റ് അല്ലാത്തൊരു ബാക്കിൽ
തണുപ്പുണ്ട് തണുപ്പുണ്ട്.
തണുപ്പ്.
ഈ വഴിയാണ്. ഞാനിങ്ങനെ അമ്മാര് കയറ്റം കയറണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഡ്യൂക്ക് അങ്ങനെ കയറാതെ വന്നാലോ? ശരിക്കും കൈ കൊടുത്തിട്ട് കയറുന്നില്ല കേട്ടോ. ഇതെന്താ ഇത്? എന്തേലും പ്രശ്നമുണ്ടോ? എൻജിൻ വാമപ്പൊക്കെ ആക്കിയതാണ്, പക്ഷെ നോക്കാം. അല്ല, എൻജിൻ വാമപ്പൊക്കെ ചെയ്തതാണെന്ന് പറഞ്ഞാൽ. ഓ, ഇത് ഹോട്ടൽ തക്സ്തങ്. ഇത് കുറച്ച് വലിയൊരു ഹോട്ടലാണ് ഇവിടുത്തെ, അത്യാവശ്യം. ഓ, നല്ല രസം. കല്ല് പൊട്ടിക്കുന്ന ആളുകൾ. എന്തിന് അങ്ങനെയൊക്കെ കയറാതിരുന്ന പിന്നെ ഡ്യൂക്കിനെ കൊണ്ട് എന്തുപകാരം? ഏകദേശമൊക്കെ അവളിറങ്ങി നടക്കണമെന്ന്. നാല് കിലോമീറ്റർ മൊണാസ്ട്രിയിൽ കാണാം. ഓക്കെ, നമ്മൾ തവാങ് മൊണാസ്ട്രീൻ്റെ അടുത്തെത്തി. മഴ പെയ്താ നനയോ?
നനയുമായിരിക്കും.
ഇപ്പം എന്താ ചെയ്യാ, അടച്ചു വെക്കാം. അരുണാചൽ പ്രദേശിലെ തവാങ്ങിൽ ഭൂട്ടാൻ്റെയും ചൈനയുടെയും ബോർഡറിൻ്റെ അടുത്തായിട്ട് ഏകദേശം പതിനായിരം അടി ഉയരത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയായ തവാങ് മൊണാസ്ട്രി ഉള്ളത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നില് മെരക്ലാമ ലാദ്രെ ഗ്യാറ്റ്സോ ആണ് തവാങ് മൊണാസ്ട്രി സ്ഥാപിച്ചത്. മഹായാന ബുദ്ധിസത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് തവാങ് മൊണാസ്ട്രി. പുരാതന ബുദ്ധമത ഗ്രന്ഥങ്ങളും കലയും സംസ്കാരവും സംരക്ഷിക്കുന്ന അഞ്ഞൂറിലധികം സന്യാസിമാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ മൊണാസ്ട്രിയുടെ ആർക്കിടെക്ചർ ടിബറ്റൻ ഇൻഫ്ലുവൻസ് ഉള്ളതാണ്. നിറങ്ങളും കൊത്തുപണികളും ഒത്തിരിയധികം യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ് മൊണാസ്ട്രിയുടെ ചുറ്റും. ടിബറ്റൻ പ്രെയർ ഫ്ലാഗ്സും അതുപോലെ തന്നെ ലൈറ്റ്സുമൊക്കെയായി ഒരു നല്ല അറ്റ്മോസ്ഫിയറാണ് ഈ മൊണാസ്ട്രിയുടെ അടുത്ത്. ദുഖാങ് എന്നാണ് ഈ മൊണാസ്ട്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കെട്ടിടത്തിൻ്റെ പേര്. ഈ ഹോളിൻ്റെ ഏറ്റവും നടുവിലായി ഒരു വലിയ ബുദ്ധ പ്രതിമ ഉണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് അടി ഉയരമുണ്ട് ഈ പ്രതിമയ്ക്ക്. കുറേയധികം പെയിൻറ്റിങ്സും വരകളും ചിത്രങ്ങളും കൊത്തുപണികളും അതുപോലെ തന്നെ ഒത്തിരി വിശുദ്ധരുടെയും സന്യാസിമാരുടെയും ചിത്രങ്ങളും പ്രതിമകളുമൊക്കെ ഈ ഹോളിൻ്റെ ഉള്ളിൽ അലങ്കാരപ്പണികളായി ചെയ്തു വച്ചിട്ടുണ്ട്.
ദുഖാങ് ഹാളിൻ്റെ പുറകിലായിട്ട് ഒരു കൾച്ചറൽ സെൻറ്ററും തൊട്ടിപ്പുറത്തായിട്ട് ബുദ്ധ സന്യാസിമാർക്ക് ഫുഡ് ഒരുക്കുന്ന ഒരു കിച്ചണും ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദൂരെ ഒരു വലിയ ബുദ്ധ സ്റ്റാച്യു കാണാം. അവിടേക്കാണ് നമ്മൾ അടുത്തത് പോകുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ദേ ഇവിടെ നമ്മുടെ ജയൻറ്റ് ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ പുറകിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഫുള്ള് മഴയാണ്, ഹെൽമെറ്റൊന്നും ഊരാൻ പറ്റുന്നില്ല. ഞങ്ങളിത് ഇവിടെ നൈസായിട്ട് ആകിതന്നെ കണ്ടോളൂ, നാസയ്ക്ക് വരെ കണ്ടുപിടിക്കാം. ഞങ്ങൾ ഫുൾ റെയിൻ കോട്ട് ഗിയറിലാണ്. ഇന്നലെ ഞങ്ങൾ ചെയ്യാതിരുന്ന സംഭവം ഇന്ന് നമ്മൾ ചെയ്യണം. ഡി സി ഓഫീസിൽ പോയി ഡി സി ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു നമ്മുടെ വെഹിക്കിൾ റെൻറ്റഡാന്നുള്ളൊരു ഡോക്യുമെൻറ്റ് വേണമെന്ന്. അന്നേരം അത് നമ്മുടെ അടുത്തില്ല. എന്നിട്ട് പിന്നെ നമ്മുടെ ബാക്കി I D കാർഡും ഡോക്യുമെൻറ്റും എല്ലാം കൂടെ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ അതിന് വേറെ ഒരു ഏജൻറ്റിനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്, നമ്മുടെ കാർ റെൻ്റൽ കമ്പനീൻ്റെ, ഛേ ബൈക്ക് റെൻ്റൽ കമ്പനീനെ. അന്നേരം അവർ വരുമെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം നാല് മണി കഴിഞ്ഞിട്ട് ചെല്ലാൻ. ബുംല പാസ് കിട്ടിയാലും ഓക്കെ, ഇല്ലെങ്കിലും ഓക്കെ, നോ പ്രോബ്ലം. നമുക്ക് ജയൻറ്റ് സൂപ്പ കാണാം. ഇതാണ് ജയൻറ്റ് ബുദ്ധ സ്റ്റാച്യു. ഇതാണ് തവാങ്. ദോആ കാണുന്നതാണ് തവാങ് മൊണാസ്ട്രി. അതാണ് തവാങ് മൊണാസ്ട്രീൻ്റെ ലോങ് വ്യൂ. ഇത് മൊത്തം തവാങ്.
ഏ ബിസ്ക്കറ്റ് നെയ്യേ. ഓക്കെ,
ശരിക്കും പറ,
എന്തിനാന്ന് എനിക്ക് മനസ്സിലായി.
അഗതനെ അന്വേഷിച്ചതേ കുറേ ഫ്രണ്ട്സ് വന്നേക്കുന്ന അറിയല്ലേ.
ഓ പിന്നെ ഞാൻ മാത്രമാണല്ലോ ഇവിടെ നിൽക്കുന്നത്.
നിന്നെ എല്ലാവരും നോക്കണേ.
തുമാരാ ഫ്രണ്ട് ഉദർ.
ഫ്രണ്ട് കേസ് നമ്മൾ വാർ മെമ്മോറിയൽ വന്നാണ്. വാർ മെമ്മോറിയൽ ഒന്ന് രണ്ട് രസങ്ങളുള്ള സ്ഥലങ്ങളെ കാണാറുള്ളൂ. പക്ഷേ ഈ വാർ മെമ്മോറിയലിൻ്റെ ഈ സ്റ്റേജിൽ ഇവിടെയാണ് the parking, അവിടെയാണ് നമ്മൾ ബുംല പാസിനുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നത്.
ഒന്നുമില്ല.
അതായത് ഇവിടുത്തെ ഡി സി ഓഫീസിൽ പോയി ഡി സി ഓഫീസിൽ നിന്ന് ഒരു പേപ്പർ, നമ്മുടെ ആധാർ കാർഡ്, ലൈസൻസ്, വണ്ടീൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇത്രയും കൂടെ ഡി സി ഓഫീസിൽ കൊടുത്തു കഴിയുമ്പം അവരൊരു ഡോക്യുമെൻറ്റ് തരും. ആ ഡോക്യുമെൻറ്റ് ഇവിടെ കൊണ്ട് വൈകുന്നേരം സബ്മിറ്റ് ചെയ്യണം. പിറ്റേ ദിവസം രാവിലെ അവർ സൈൻ ചെയ്തിട്ട് രാവിലെ ആറ് മണിയാകുമ്പോൾ അവരുടെ ഡോക്യുമെൻറ്റ് തരും. അതാണ് പ്രോസസ്സ്. അപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ റെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നമ്മുടെ റെൻറ്റിൻ്റെ ആൾക്കാരോട് പറഞ്ഞു. അപ്പോൾ അവരൊരു നമ്പർ അയച്ചു തന്നു. പുള്ളിക്ക് നമ്മൾ ഡോക്യുമെൻറ്റ്സ് അയച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഇനി ഡോക്യുമെൻറ്റ്സ് അയച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പുള്ളി നമുക്ക് ഡി സി ഓഫീസിൽ നിന്ന് സാധനം സെറ്റാക്കി തരും. അഞ്ഞൂറ് രൂപ പെർ പാസ്. നമ്മൾ നേരിട്ട് പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. ശരി, ഗോപ്രോ തള്ളിക്കയറ്റുന്ന ഗതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ധർമ്മ എന്ന് പറഞ്ഞൊരു കോഫി ഹൗസിലാണ് കോഫി ഹൗസിലാണ് നമ്മളിപ്പം ഇവിടെ വന്നത്. ധർമ്മ കോഫി ഹൗസ്. എങ്ങനെയുണ്ട് കോഫി അഗിതേ?
അടിപൊളി, നല്ല കുട്ടിയാണ്.
നല്ല കോഫി അല്ലായിരുന്നോ?
Peri peri fry.
ഒരു നല്ലൊരു വൈബ്. അകത്ത് ചെറിയ ചെറിയ ചൂടൊക്കെ ഉണ്ട്. പുറത്തിറങ്ങി തന്നെ തണുക്കാൻ തുടങ്ങി. ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഹോം സ്റ്റേയിലേക്ക് തിരിച്ചു പോവാണ്, മില ഹോം സ്റ്റേ.
ഇന്നത്തെ ചിൽ ഡേ.
എന്നിട്ട് പോയി ഞങ്ങളവിടെ ചില്ല് ഡേ. നാളെ ബുംല പാസിലേക്കുള്ളത് റെഡി ചെയ്യാമെന്നു മിക്കവാറും കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. കിട്ടിക്കഴിഞ്ഞാൽ ബുംല പൊളിക്കും. ബുംലയിലെല്ലാം ഫുള്ള് സ്നോ ആണെന്ന് പറയുന്നുണ്ട്. തണുത്ത് മരച്ചു പോകും. അത് ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട് കേരളേ.
ഇന്ന് ഞങ്ങൾ പഠിച്ചൊരു പാഠം, എവിടെ പോകണമെങ്കിലും റെയിൻ കോട്ട് ഇടുക, റെയിൻ കോട്ട് ഇടുക.
അതെ, എവിടെ പോകണമെങ്കിലും റെയിൻ പാൻറ്റും റെയിൻ കോട്ടും ഇവിടെ റെഡി ആയിട്ടിരിക്കുക മഴയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഫുൾ ടൈം റെയിൻ പാൻറ് ഇട്ടുകൊണ്ടാണ് ഇപ്പം നടക്കുന്നത്. തണുപ്പ് ചെറിയ കുറഞ്ഞു കിട്ടും. ഞാൻ കയറിക്കോളൂ. Let's go. കോട കൈ ഐസാണ് കേട്ടാ.
ഇന്നലെ നനഞ്ഞ ഗ്ലൗസ് ഒന്നും ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഉണക്കാനിട്ടേക്കോ.
അതെ, ഇതാ ഫുള്ള് കോട ഇറങ്ങി തുടങ്ങി. അമ്പോ, ഇത് ശരിക്കൊരു ഊട്ടിമയം ഇവിടെ. ഇവിടെ ഒരു ഊട്ടിമയം അല്ലേ? ആ പൈൻ മരങ്ങളൊക്കെ വെച്ചിട്ടുള്ള സൂപ്പർ വ്യൂ അല്ലേ?
നല്ല രസം, നല്ല രസമുണ്ടല്ലോ.
ഏ നല്ല രസം, നല്ല സ്തൂപമൊക്കെ ആയിട്ട്. ഓക്കെ ഗൈസ്, ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കരുത്. ഇതാ ഗൂഗിൾ മാപ്പ് ഇനി ഒന്നര കിലോമീറ്റർ സ്ട്രൈറ്റ് പോകാനൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഹോം സ്റ്റേ ഇതാണ്. ഗൂഗിൾ മാപ്പിനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. Mila home stay, phone number seven six three zero eight three two two eight two.
Double two
അതെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മില ഹോം സ്റ്റേയിൽ വിളിക്കാം. കിടിലൻ ഹോം സ്റ്റേ ആണ്. Okay, thank you Google. Destination is on the right. നമുക്ക് താഴെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് വരാം. താഴെ എന്താ നോക്കിയിട്ട് വരാം.
വേറെ കാറൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ, ഇന്ന് വേറെ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ അവർ. ആ ആ ഹൈവേ നമ്മൾ കയറി വന്നേ.
നമ്മൾ അപ്പുറത്തെ വഴിയല്ലേ വന്നത്, ഈ വഴിയല്ലല്ലോ.
അത് ഇത് കറങ്ങി അപ്പുറത്തെത്തുന്നതായിരിക്കും. ആർക്കറിയാം.
പോയി തെന്നിയായിരുന്നോ അവിടെ?
ആ, ശ്രദ്ധിച്ചില്ല, എനിക്ക് മനസ്സിലായില്ല.
ശ്രദ്ധിച്ചായിരുന്നോ? മനസ്സിലായോ? ഇല്ല.
പക്ഷെ കല്ലുമ്മ കയറിയ പോലെ തോന്നി.
ഇതേ കേസ് അവിടെ രണ്ട് കുതിര. അകിതയ്ക്ക് കുതിരൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞേ. നമുക്ക് കുതിരൻ്റെ അടുത്ത് വരെ പോയിട്ട് വരാം. Hello horses,
ആ, അനാഥരായ കുതിരകളാണ്.
hello, how are you? തവാങ്ങിലെ കുതിര.
ഓ, അനാഥരായ കുതിരകളാണ്. ആരും കഴുത്തിലൊന്നും കെട്ടി വെച്ചിട്ടില്ല.
ആ ഓക്കെ. ഓ, ഇനി താഴെ അങ്ങോട്ട് ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നു കുറേ.
ആദ്യം മാത്രം.
പോലെ കൈമറിച്ച് കൈമറിച്ച് കൈ സൈസ്.
ചേട്ടാ, ചേട്ടാ,
ഹലോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഫുള്ള് ചില്ലടിക്കാൻ പോവാണ്. ജസ്റ്റ് ചിൽ ഡേ ആയിരുന്നു, നൈസ് ഡേ ആയിരുന്നു ഞങ്ങൾക്ക്. അപ്പം ബുംല പാസ് റെഡി ആയി കഴിഞ്ഞാൽ നാളെ നമ്മൾ ബുംലയ്ക്കും പോകും. ആ ബുംലയിൽ ഫുൾ ഐസ് വീണ് നടക്കുന്നതാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പിലെ ഇമേജസ് ഒക്കെ അങ്ങനെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ബുംല മാധുരിയിലേക്ക് ടീ ഗോംബ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ടീ ഗോംബ പറ്റുവാണെങ്കിൽ അത്. അപ്പം നാളെ ഇത്രയാണ് പരിപാടി, മാധുരിയിലേക്കും ബുംലയും. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. അപ്പോൾ എന്നിട്ട് മറ്റന്നാൾ നേരെ രാവിലെ ഞങ്ങൾ ഇവിടെ ഇറങ്ങുന്നു. എന്നിട്ട് എത്താവുന്നിടത്ത് അത്രയും എത്തുന്നു. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. അപ്പം Tawang one more day, super day ആയിരുന്നു. എന്താ സൂപ്പർ ഡേ അല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു, നല്ല റിലാക്സിങ്. ഇന്നലത്തെ ആ ഒരു റൈഡിന് ശേഷം ഇന്നതൊരു അനിവാര്യമായിരുന്നു.
അതെ അതെ, ഇന്നലത്തെ റൈഡിന് ശേഷം ഇന്നത്തെ റിലാക്സിങ് ഡേ ഭയങ്കര ഒരു നെസസറി ആയിരുന്നു. മേലൊക്കെ ഒന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ഫ്രഷായി. നാളെ നമ്മുടെ റൈഡിന് ശേഷം വൈകുന്നേരം വന്നിട്ട് പിന്നെ റിലാക്സ് ചെയ്ത് നെക്സ്റ്റ് ഡേ സ്റ്റാർട്ട്സ് അഗെയിൻ. നമ്മൾ ഡിസെൻഡ് ചെയ്യും സെലാപാസ് പിന്നെ. അപ്പോൾ ശരി, റോഡിൽ കാണാം. നിങ്ങളുടെ സ്വന്തം TinsoBro and Geetha. Okay, bye bye. സുലാൻ. ആ ഓക്കെ, ചടിക്കോ.
ആ.
ഇവരുടെ വണ്ടി പോവാ, കിടക്കുമെന്ന് നോക്കിയേ.